കൊടുങ്കാറ്റടിച്ചു അലയുയരും വൻസാഗരത്തിനലകളിന്മേൽ. കൊടുങ്കാറ്റടിച്ചു അലയുയരും വൻസാഗരത്തിനലകളിന്മേൽ. വരും ജീവിതത്തിൽ പടകിലവൻ തരും ശാന്തി തന്ന വചനങ്ങളാ. വരും ജീവിതത്തിൽ പടകിലവൻ തരും ശാന്തി തന്ന വചനങ്ങളാ. ആഹാ ഇമ്പം ഇമ്പം ഇമ്പമിനി എന്നും ഇമ്പമേ, എൻ ജീവിതത്തിൻ നൗകയിൽ താൻ വന്ന നാൾ മുതൽ. ആഹാ ഇമ്പം ഇമ്പം ഇമ്പമിനി എന്നും ഇമ്പമേ, എൻ ജീവിതത്തിൻ നൗകയിൽ താൻ വന്ന നാൾ മുതൽ. പോകു നിങ്ങൾ മറുകരയിൽ എന്നു മോദമായി അരുളിയവൻ. പോകു നിങ്ങൾ മറുകരയിൽ എന്നു മോദമായി അരുളിയവൻ. മറന്നിടുമോതൻ ശിഷ്യഗണത്തെ സ്വന്ത ജനനി മറന്നിടിലും. മറന്നിടുമോതൻ ശിഷ്യഗണത്തെ സ്വന്ത ജനനി മറന്നിടിലും. ആ ഇമ്പം ഇമ്പം ഇമ്പമിനി എന്നോ ഇമ്പമേ, എൻ ജീവിതത്തിൻ നൗകയിൽ താൻ വന്ന നാൾ മുതൽ. ആ ഇമ്പം ഇമ്പം ഇമ്പമിനി എന്നോ ഇമ്പമേ, എൻ ജീവിതത്തിൻ നൗകയിൽ വന്ന നാൾ മുതൽ. വെറും വാക്കുകൊണ്ടു സകലത്തെയും നാറും ശോഭയേകി മെനഞ്ഞവൻ താൻ. വെറും വാക്കുകൊണ്ട് സകലത്തെയും വെറും ശോഭയേകി മെനഞ്ഞവൻ താൻ. ചൂടു ചോര ചൊരിഞ്ഞല്ലോ രക്ഷിച്ചു, തിരുദേഹമായി നമ്മെ സൃഷ്ടിച്ചു. ചൂടു ചോര ചൊരിഞ്ഞല്ലോ രക്ഷിച്ചു, തിരുദേഹമായി നമ്മെ സൃഷ്ടിച്ചു. ആ ഇമ്പം ഇമ്പം ഇമ്പമിനി എന്നോ ഇമ്പമേ, എൻ ജീവിതത്തിൻ നൗകയിൽ താൻ വന്ന നാൾ മുതൽ. ആ ഇമ്പം ഇമ്പം ഇമ്പമിനി എന്നോ ഇമ്പമേ, എൻ ജീവിതത്തിൻ നൗകയിൽ താൻ വന്ന നാൾ മുതൽ. കൊടും കാറ്റുവച്ചു അലയുയരും വൻസാഗരത്തിൽ അലകളിന്മേൽ. കൊടും കാറ്റടിച്ചു അലയുയരും സാഗരത്തിൻ അലകളിന്മേൽ. വരും ജീവിതത്തിൻ പടകിലവൻ തരും ശാന്തി തന്ന വചനങ്ങളാ. വരും ജീവിതത്തിൽ പടകിലവൻ തരും ശാന്തി തന്ന വചനങ്ങളാ.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം എട്ടാം വാക്യത്തെ ആസ്പദമാക്കി കാറ്റുകൾ സൃഷ്ടിക്കുന്ന മൺകൂനകൾ എന്നുള്ളൊരു ചിന്തയാണ് ഓർമ്മിപ്പാൻ ആഗ്രഹിക്കുന്നത്. വാക്യപ്രകാരമാണ്: കാറ്റിഷ്ടമുള്ളിടത്ത് ഊതുന്നു, അതിൻ്റെ ശബ്ദം നീ കേൾക്കുന്നുവെങ്കിലും അത് എവിടെ നിന്ന് വരുന്നുവെന്നും എവിടേക്ക് പോകുന്നുവെന്നും അറിയുന്നില്ല. ആത്മാവിനാൽ ജനിച്ചവനെല്ലാം അതുപോലെ തന്നെ ആകുന്നു എന്നുത്തരം പറഞ്ഞു. മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അനേകം മൺകൂണ കൂനകൾ കാണുവാൻ ഗുണം സാധിക്കും. അത് കാഴ്ചയ്ക്ക് വളരെ മനോഹരമാണ്. എങ്കിലും ഒരാളോട് അതിനെ അടയാളമായി കൊടുക്കുവാൻ സാധ്യമല്ല. അതിനുള്ള കാരണം മരുഭൂമിയിൽ അതിശക്തമായ അടിക്കുന്ന കാറ്റുകൾ ഈ മൺകൂനകളെ പറത്തി മറ്റൊരു സ്ഥലത്ത് ഇതുപോലെ മൺകൂനകൾ സൃഷ്ടിക്കും. ഇതിനെ തടഞ്ഞു നിർത്തുവാൻ ഒരു സംവിധാനവും ഇല്ല. അതിനാൽ നമുക്ക് ഇവയ്ക്ക് നൽകുവാൻ പറ്റുന്ന പേര് സഞ്ചരിക്കുന്ന മൺകൂനകൾ എന്ന് വിളിക്കാം. യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശുവിൻ്റെയും നിക്കോദെമോസിൻ്റെയും സംഭാഷണത്തിനിടയിൽ കർത്താവ് പറഞ്ഞ കാര്യമാണ്, കാറ്റിഷ്ടമുള്ളിടത്ത് ഊതുന്നു, അതിൻ്റെ ശബ്ദം നീ കേൾക്കുന്നു എങ്കിലും അത് എവിടെ നിന്ന് വരുന്നുവെന്നും എവിടേക്ക് പോകുന്നെന്നും അറിയുന്നില്ല. ശലോമോൻ രാജാവ് സഭാപ്രസംഗിൽ എഴുതിയിരിക്കുന്നത് പതിനൊന്നിൻ്റെ നാല് അഞ്ച് വാക്യങ്ങളിൽ, കാറ്റിനെ വിചാരിക്കുന്നവൻ വിതയ്ക്കയില്ല, മേഘങ്ങളെ നോക്കുന്നവൻ കൊയ്യുകയുമില്ല. കാറ്റിൻ്റെ ഗതി എങ്ങോട്ടെന്നും ഗർഭിണിയുടെ ഉദരത്തിൽ അസ്ഥികൾ ഉരുവാകുന്നത് എങ്ങനെയെന്നും അറിയാത്തതുപോലെ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ നീ അറിയുന്നില്ല. ഈ ലോകത്തിൽ മനുഷ്യൻ്റെ സമ്പാദ്യങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണ്. അവർ പണം സമ്പാദിക്കുന്നു, ആർ അനുഭവിക്കുമെന്ന് അറിയുന്നില്ല. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചുവെങ്കിൽ അവൻ ആവശ്യമായതെല്ലാം ഒരുക്കിയും വെച്ചിരുന്നു. അങ്ങനെയെങ്കിൽ ദൈവത്തെ അറിയുവാൻ ആര് ഏൽപ്പിച്ചു കൊടുക്കുമോ അവർക്ക് വേണ്ടി കരുതുവാൻ ദൈവം വിശ്വസ്തനാണ്. ആഹാബിൻ്റെ കൊട്ടാരത്തിൽ ദൈവത്തിൻ്റെ അരുളപ്പാട് അറിയിപ്പാൻ പോയ ഏലിയാവ് തനിക്ക് അടുത്ത നിമിഷം ദൈവത്തിൽ നിന്ന് എന്ത് ശബ്ദമാണ് കേൾക്കാൻ പോകുന്നത് അറിയില്ലായിരുന്നു. ഏലിയാവ് ആഹാബിൻ്റെ കൊട്ടാരത്തിൽ ദൈവിക ദൂത് അറിയിച്ചു കഴിഞ്ഞപ്പോൾ, അതായത് ദൈവത്തെ അനുസരിച്ച് കഴിഞ്ഞപ്പോൾ, ഭക്തൻ്റെ ജീവൻ അപകടത്തിലാകുമെന്ന് മനസ്സിലാക്കിയ ദൈവം ഏലിയാവിനോട് പറഞ്ഞു, നീ കെരീത്ത് തോട്ടിനരികെ പോയി ഒളിച്ചിരിക്കുവാൻ. ഒരു ഭക്തൻ പ്രതിസന്ധിയിൽ അകപ്പെടുന്നതിന് മുമ്പ് അവരുടെ സുരക്ഷിതത്വം ദൈവം മുന്നമേ ഒരുക്കും. ഏലിയാവിനോട് ദൈവം പറഞ്ഞത്, നിനക്ക് ആഹാരം എത്തിക്കുവാൻ കാക്കയോട് ഞാൻ കൽപ്പിച്ചിട്ടുണ്ടെന്ന്. കെരീത്തിലെ വെള്ളം പറ്റിയപ്പോൾ സാരഫത്തിലെ വിധവയോട് ഏലിയാവിനെ പോറ്റുവാൻ കൽപ്പിച്ചിരുന്നു. പ്രിയ ശ്രോതാക്കളെ, നാം ഒരുക്കുന്നതും സൂക്ഷിക്കുന്നതുമായ എല്ലാം നിമിഷ നേരം കൊണ്ട് മാറിപ്പോകുന്ന മൺകൂനകൾ മാത്രമാണ്. ഇയ്യോബ് അതിസമ്പന്നനായിരുന്നു. കാറ്റതിനെ എല്ലാം അടിച്ച് തകർത്തു കളഞ്ഞു. അതിസമ്പന്നമായ കുവൈറ്റിൽ ഇറാൻ കടന്നുകയറ്റം നടത്തിയപ്പോൾ സമ്പന്നന്മാരെല്ലാം ഒരു കഷ്ണം റൊട്ടിക്ക് വേണ്ടി കൈ നീട്ടേണ്ടി വന്നു. അതാണ് ദൈവവചനം പറയുന്നത്, നില നിലനിൽക്കുന്ന ഒന്നും ഈ ഭൂമിയിലില്ല. ആകാശവും ഭൂമിയും മാറിപ്പോകും, എങ്കിലും വചനങ്ങൾക്ക് മാറ്റമില്ല. ഇല്ലാതെ അത് എന്നേക്കും സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുകയാണ്. ഈ തിരുവചന സത്യങ്ങളെ തിരിച്ചറിഞ്ഞ് ഇളകിപ്പോകാത്ത നിത്യരാജ്യത്തിൻ്റെ അവകാശികളായി തീരുവാൻ തക്കവണ്ണം ദൈവസന്നിധിയിൽ ആരെ ഏൽപ്പിച്ചു കൊടുക്കുമോ അവർക്കായി ദൈവം നിത്യതയിൽ അഴിഞ്ഞു പോകാത്തതായുള്ള നിത്യമായ അവകാശം ഒരുക്കി വച്ചിട്ടുണ്ട്. അതിനാലാണ് പാട്ടുകാരൻ പാടിയിരിക്കുന്നത്, കൊട്ട കൊട്ടാരമായാലും വീട്ടേ മതിയാകൂ, കോട്ടയ്ക്കകത്തേക്കും മൃത്യു ചെല്ലും.
പതിനായിരം നില പൊക്കി പണിതാലും അതിനുള്ളും മൃത്യു കയറി ചെല്ലും. പതിനായിരം നില പൊക്കി പണിതാലും അതിനുള്ളിലും മൃത്യു കയറി ചെല്ലും. ചെറ്റപ്പുര അതിൽ പാർക്കുന്ന പിശുവും മറ്റും മരണത്തിനധീനനായി. രോഗങ്ങൾ ഓരോന്നും പെട്ടെന്നുള്ള ആപത്തും ആർക്കും വരുത്തിതീ ശോണിതാലേ. കൊട്ടാരമായാലും വിട്ടേ മതിയാകൂ, കോട്ടയ്ക്കകത്തേക്ക് മൃത്യു ചെല്ലും. പതിനായിരം നില പൊക്കിപ്പണിതാലും അതിനുള്ളിലും മൃത്യു കയറി ചെല്ലും. ചെറ്റപ്പുര അതിൽ പാർക്കുന്ന പിശുവും മറ്റും മരണത്തിനതീതനായി. രോഗങ്ങൾ ഓരോന്ന് പെട്ടെന്നുള്ള ആപത്തും ആർക്കും വരുന്നതീ ശോണിതലേ. ആകയാൽ പ്രിയരെ, നാം കരുതി വെച്ചതും സ്വരൂപിച്ചതുമായ എല്ലാം മരുഭൂമിയിലെ മൺകൂന പോലെ മാത്രമേ ഉള്ളൂ. എപ്പോൾ വേണമെങ്കിലും അത് മാറ്റപ്പെടാം. അതുകൊണ്ട് നമ്മുടെ ജീവൻ ക്രിസ്തുവിൽ ഭദ്രമാണോ എന്ന് ഉറപ്പുവരുത്തുവാൻ എല്ലാവരും ഒരു ആത്മപരിശോധനയ്ക്കായി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.